നമസ്കാരം. നൂതന വാർത്താ വിതരണ സംവിധാനത്തിന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരം നേടിയ ടൈം റേഡിയോയിലേക്ക് സ്വാഗതം. Time radio real news. നടി ഹണി റോസിന്റെ പരാതിയിൽ വെട്ടിലായി പ്രമുഖ ജ്വല്ലറി വ്യവസായി ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. തന്നെ ഒരു പ്രമുഖ വ്യവസായി നിരന്തരം പിന്തുടർന്ന അശ്ലീല ചുവയോടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുന്നുവെന്ന് നടി ഹണി റോസ് കഴിഞ്ഞ ദിവസമാണ് നിസ്സഹായതയോടെ ഫേസ്ബുക്കിൽ പ്രതിയുടെ പേര് വെളിപ്പെടുത്താതെ പോസ്റ്റിട്ടത്. പേര് വെളിപ്പെടുത്തിയാണ് കുറിപ്പിട്ടെങ്കിൽ സ്വാധീനമുള്ള ബോച്ചയ്ക്കെതിരെ ഒരു മാധ്യമങ്ങളും വാർത്ത നൽകുവാൻ തയ്യാറാകുമായിരുന്നില്ല. എന്നാൽ ഹണി റോസിന്റെ തന്ത്രം ഫലിച്ചെന്ന് വേണം കരുതാൻ. പൊതുപരാതി എന്ന രീതിയിൽ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഫേസ്ബുക്ക് പോസ്റ്റ് വാർത്തയാക്കി. തുടർന്ന് ഫേസ്ബുക്ക് കുറിപ്പിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയെ പേരുടെ അശ്ലീല കമന്റുകൾ നിറഞ്ഞു. ഇതോടെ നടി പോലീസിൽ നേരിട്ട് പരാതി നൽകുകയായിരുന്നു. അവിടെയും വ്യവസായിയുടെ പേര് മറച്ചുവെച്ചു. എന്നാൽ ഹണി റോസിന്റെ പരാതി പ്രകാരം ഒരു വ്ളോഗറെ അറസ്റ്റ് ചെയ്യുകയും നിരവധി പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇതിനിടെ നടിക്ക് പൂർണ്ണ പിന്തുണയുമായി താരസംഘടന അമ്മ തന്നെ രംഗത്തെത്തി. ആ ധൈര്യത്തിന്റെ കൂടെ ധൈര്യത്തിലാണെന്ന് വേണം കരുതുവാൻ നടി ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ തന്നെ പോലീസിൽ പരാതി സമർപ്പിക്കുകയായിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഡിജിറ്റൽ തെളിവുകളോടെ ഹണി റോസ് പരാതി സമർപ്പിച്ചത്. ഇതോടെ പോലീസിന് കേസെടുക്കുവാൻ നിർവാഹമില്ലാതെയായിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന കേസിൽ ജാമ്യമില്ലാ വകുപ്പിൽ ബോച്ചെ അറസ്റ്റ് വരിക്കേണ്ടി വരുമെന്നുറപ്പായി. എന്നാൽ താൻ അപമര്യാദമായി ഒന്നും പെരുമാറിയിട്ടില്ലെന്നും നടിയുടെ കൈ പിടിച്ച് നൃത്തച്ചുവട് വെച്ചതെല്ലാം പൊതുജന മധ്യത്തിൽ വെച്ചായിരുന്നുവെന്നും കുന്തിദേവി എന്ന പദം പ്രയോഗിച്ചത് ഡിക്ഷണറിയിൽ അശ്ലീലമല്ലെന്നുമാണ് ബോബി ചെണ്ണു ചെമ്മണ്ണൂരിന്റെ പ്രതികരണം. ചില കാര്യങ്ങൾ മാർക്കറ്റിങ്ങിന് വേണ്ടി പറയുന്ന തമാശകളാണെന്നും അതാരെയും ബോധപൂർവം അവഹേളിക്കുവാനായിരുന്നില്ലെന്നും ബോച്ചെ കൂട്ടിച്ചേർത്തു. എന്നാൽ ഹണി റോസ് സഹികേടിന്റെ അങ്ങേയറ്റത്ത് നിന്നാണ് പരാതിയുമായി മുന്നോട്ട് വന്നത്. ഇരയെന്ന രീതിയിൽ തന്റെ പേര് മറച്ചു വെക്കേണ്ടതില്ലെന്നും മാധ്യമങ്ങളോട് ഹണി റോസ് വ്യക്തമാക്കി. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലുണ്ടാക്കിയ കോളിളക്കം കെട്ടടങ്ങും മുൻപാണ് മറ്റൊരു വിവാദത്തിന് കൂടി കേരളം സാക്ഷിയാകുന്നത്. അറസ്റ്റിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന നിയമോപദേശം തേടലിൽ ശ്രമം തുടങ്ങിയിരിക്കുകയാണ് ബോച്ചെ. ഇതോടെ ടൈം റേഡിയോ റിയൽ ന്യൂസിന്റെ ഈ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ടൈം റേഡിയോ വീണ്ടും നിങ്ങളെ തേടിയെത്തും വരെ നന്ദി, നമസ്കാരം. Time radio title credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam.